നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് വെണ്ണക്കണ്ണനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. വെണ്ണക്കണ്ണന് നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ലേഖാരവി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത ഞാൻ കുറേയായി ചോദിക്കുന്നു, സവിത കണ്ടില്ല എന്ന് തോന്നുന്നു. സവിത ഞാൻ നാരായണനാമങ്ങൾ എഴുതി സമർപ്പിക്കാറുണ്ട്, പക്ഷേ ഞാൻ എല്ലാ ദിവസവും എഴുതാറില്ല. ഒരു ദിവസം സവിത പറഞ്ഞു ഒരു വരിയെങ്കിലും എഴുതണമെന്ന്. പീരീഡ്സ് ടൈമിൽ എഴുതാൻ പറ്റുമോ നാരായണനാമം എന്നാണ് ചോദ്യം. മണ്ഡപത്തിൽ വെക്കാനുള്ളതാണ് എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിതിന് ആൻസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലേഖ ചേച്ചി കണ്ടിട്ടില്ല തോന്നുന്നു. എന്തായാലും നമുക്ക് നാരായണ എന്നുള്ള നാമം മാത്രമാണെങ്കിൽ അതിനൊരു ശുദ്ധാശുദ്ധങ്ങളും നോക്കാനില്ല, എപ്പോഴും ജപിക്കാം, എപ്പോഴും എഴുതാം. എന്നാൽ അതിൽ പ്രണവം കൂട്ടി ഓം നമോ നാരായണായെന്നോ അങ്ങനെ മറ്റെന്തെങ്കിലും നാമമാണെങ്കിൽ അതിനെ ശുദ്ധം നോക്കി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെയാട്ടോ ഞാൻ കേട്ടിരിക്കണേ. പിന്നെ നിർബന്ധമായിട്ടും ഒരു വരി എഴുതണം എന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ എഴുതുന്നത് നിത്യതയ്ക്ക് എന്തായാലും പ്രാധാന്യമുണ്ട്, ഉപാസനയ്ക്ക് എപ്പോഴും ഒരു പ്രാധാന്യം ഭഗവാൻ തന്നെ നൽകുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ ചെയ്തു, പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാ ചെയ്യണേ, അതിനൊരു ഫലക്കുറവ് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എപ്പോഴും നിത്യതയായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഫലസിദ്ധി എന്ന് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ നിർബന്ധപൂർവ്വം എഴുതണം എന്നുള്ളതല്ല. അതിനാണ് ഇത്തിരി ഒരു മാറ്റം കൂടുക തോന്നുന്നു. അപ്പോൾ നാരായണനാമം മാത്രമാണെങ്കിൽ അതിന് ശുദ്ധാശുദ്ധങ്ങളൊന്നും നോക്കേണ്ടതില്ല കേട്ടോ. അടുത്ത ചോദ്യം, ഗായത്രി നവദാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, രാത്രി ശിവേലി എത്ര മണിക്കാണെന്ന്. 9:30-യോട് കൂടി തുടങ്ങും രാത്രി ശിവേലി. 10:30 വരെ ഉണ്ടായിരിക്കും. 10:30-ക്ക് കൃഷ്ണനാട്ടം കളി തുടങ്ങുന്നതിന് മുൻപായിട്ട് അവസാനിക്കുകയും ചെയ്യും കേട്ടോ. ഒരു ദിവസമെങ്കിലും വന്ന് കാണേണ്ടതാണ് രാത്രി ശിവേലി. അതാ ഒരു ശ്രുതിയോട് കൂടിയിട്ടുള്ള ആ വാദ്യഘോഷങ്ങളോട് കൂടിയിട്ട് നല്ല രസമാണ്. ഭഗവാന്റെ ആ ഒരു വാദ്യഘോഷത്തോട് കൂടിയിട്ടുള്ള ആ സമയത്തെ എഴുന്നള്ളിപ്പ് കാണാൻ നമ്മൾ എന്താ പറയുക, വേറൊരു ലോകത്തെത്തിയെന്ന് തോന്നും. അതുകൊണ്ട് പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് പങ്കെടുക്കും കേട്ടോ. രാത്രി 9:30-ക്ക് തുടങ്ങും, 10:30 വരെ ഉണ്ടാവും. 9:30 എന്ന് ഏകദേശം 9:30-ക്ക് തുടങ്ങും. അമൃത സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കണ്ണന് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മണ്ഡപത്തിൽ വെക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ അവിടെയാണോ സമർപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കൊടിമരത്തിൻ്റെ അവിടെ സമർപ്പിച്ചോളൂ, മണ്ഡപത്തിൻ്റെ അവിടേക്ക് കയറ്റില്ല എന്നല്ല, പക്ഷെ അത് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരികയാണല്ലോ. അപ്പോൾ എന്തായാലും നേദിക്കാൻ പറ്റില്ല അറിയാലോ. അപ്പം മടയൊക്കെ നമ്മളിവിടെ ഷീട്ടാക്കിയാൽ തന്നെ നേദ്യത്തിൻ്റെ ഒരു ഭാഗമാവുള്ളൂ. എന്നാലും നമ്മുടെ ഉണ്ണികൃഷ്ണനല്ലേ, നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാമല്ലോ. അപ്പോൾ ഉണ്ടാക്കി കൊണ്ടുവന്നോളൂ, കൊടിമരത്തിൻ്റെ ചുവടെ വെച്ചോളൂ കേട്ടോ.
അകത്തേക്ക് കടത്തില്ല എന്നൊരു നിയമമൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. തിരക്കും ഇതൊക്കെ ആവുമ്പോൾ എന്താന്നൊരു ചോദ്യം വരണ്ടാന്ന് വെച്ചിട്ട് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. കൊടിമരത്തിൻ്റെ ചുവടെ വെച്ച് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അമൃത സുരേഷിൻ്റെ തന്നെ മറ്റൊരു ചോദ്യമാണ് വിഷുക്കണി ദർശനത്തിനെ പറ്റി പറയുമെന്ന്. വിഷുക്കണി ദർശനം വിഷുവിനോടനുബന്ധിച്ച് എനിക്ക് കൃത്യസമയം പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഓരോ വർഷവും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് സമയം. തുടങ്ങുന്നതിൻ്റെ അവസാനിക്കുന്നതിൻ്റെ 2:30 മണി തൊട്ട് 4:30 മണി വരെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മണ്ഡപത്തിലാണ്, അതായത് നമസ്കാര മണ്ഡപത്തിലല്ല കേട്ടോ, മുഖമണ്ഡപത്തിലാണ് എഴുന്നള്ളിച്ച് വെക്കുക. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, മുഖമണ്ഡപം എന്ന് പറയുന്നത് നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിനകത്ത് കയറുന്ന ആദ്യത്തെ, അതായത് ആ സോപാനപ്പടികൾ കയറി പൂജാരിമാരൊക്കെ കടന്നു പോകുന്നില്ലേ, ആ കടന്നു പോകുന്ന ആദ്യത്തെ ആ ഒരു ഭാഗത്താണ് ഭഗവാന്റെ പൊൻതിടമ്പ് എഴുന്നള്ളിച്ച് വെച്ച് മുൻപിൽ കണിക്കോപ്പുകളെല്ലാം ഒരുക്കി വെച്ച് അങ്ങനെ ഭഗവാനെ കണി കാണാൻ സാധിക്കുക. അപ്പം നമുക്കെങ്ങനെയാണ് കാണാൻ സാധിക്കുക വെച്ചാൽ അന്നത്തെ ദിവസം സോപാനത്തിലൂടെയാണ് കടത്തിവിടുക. അതായത് സോപാനം തൊഴിലുണ്ടാവുക. മണ്ഡപത്തിലൂടെ കടന്നിട്ട് നമ്മൾ സോപാനത്തിൻ്റെ അവിടേക്ക് പോകുന്ന സമയത്ത് ആ ഒരു മണിക്കിണറിൻ്റെ ആ വശം ആ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് നോക്കിയാലാണ് നമുക്ക് ശരിക്കും കാണാൻ പറ്റുക അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു തീരുമാനം ആ മുഖമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെച്ചത് 2 മണിക്കൂറേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അവിടുന്ന് എടുത്ത് മാറ്റും, അതായത് തിടമ്പെടുത്ത് മാറ്റും, കണിക്കോപ്പുകൾ എടുത്ത് മാറ്റും. അപ്പം പിന്നെയും വരുന്ന ആളുകൾക്ക് കാണണ്ടേ, അപ്പം നേരെ നമസ്കാര മണ്ഡപത്തിൽ തന്നെ നിറയെ കണിക്കോപ്പുകൾ വെച്ചിട്ട് അപ്പം നമുക്ക് ഭഗവാന്റെ ആ ഒരു അഞ്ജനക്കൽ വിഗ്രഹത്തിനോടൊപ്പം തന്നെ കണിക്കോപ്പുകളും കാണാൻ പാകത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേതെന്താ വെച്ചാൽ ഈ 2 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ വരുന്ന ആളുകൾക്ക് അങ്ങനെ കണി കാണാനുള്ള ഒരു ഭാഗ്യമില്ല. ഭഗവാനെ കണ്ടു തൊഴാം, കണിക്കോപ്പുകളോടുകൂടി ഭഗവാനെ കാണാൻ പറ്റില്ല എന്ന്. പക്ഷേ കഴിഞ്ഞ തവണ അങ്ങനെയായിരുന്നില്ല കേട്ടോ. അത് നല്ല കാര്യമായിരുന്നു. അപ്പോൾ ഇത്തവണ അങ്ങനെ ആവുമെന്ന് പ്രതീക്ഷിക്കുക നമുക്ക്. എന്തായാലും 2:30 തൊട്ട് 4:30 വരെയാണ് ഈ കണി കാണുക എന്നുള്ള ആ ഒരു സമയം ഉണ്ടാവുക കേട്ടോ. അജി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, narayaneeyam സങ്കല്പം വെച്ച് ചൊല്ലണം എന്ന് പറയുന്നത് ശരിയാണോ എന്ന്. എനിക്ക് ആ ചോദ്യം തന്നെ മനസ്സിലായില്ല. എന്ത് സങ്കല്പം വെച്ചാണ് ചൊല്ലേണ്ടതെന്നാണ് ഉദ്ദേശിച്ചത്? ആരാ ഇങ്ങനെ പറഞ്ഞ് എനിക്കറിയില്ല കേട്ടോ, ഞാൻ കേട്ടിട്ടില്ല. ഇനി അത് ടേം മാറിയതാണോ, അതായത് ആ വേർഡ് മാറിയതാണോ, വേറെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ വെച്ചാൽ എനിക്കറിയില്ല. ഒന്നും കൂടി വ്യക്തമായിട്ട് ചോദിക്കൂ കേട്ടോ. narayaneeyam സങ്കല്പം വെച്ച് ചൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത് എന്നൊന്ന് പറഞ്ഞു തരണം. അടുത്ത ചോദ്യം, ബിന്ദു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കടുക് സമർപ്പിക്കുന്നതിനെ കുറിച്ച് പറയൂ, ഞാനതിനെപ്പറ്റി കേട്ടു, എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. കടുക് സമർപ്പിക്കുന്നത് പല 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 ഉദ്ദേശങ്ങൾ വെച്ചിട്ടാണ് എന്ന് പറയണത് കേട്ടു കേട്ടോ. ഒന്നാമത്തെ ഉദ്ദേശം ഞാൻ കേട്ടിരിക്കുന്നത് കലഹം മാറാൻ കടുക് സമർപ്പിച്ചാൽ മതി എന്നാണ്. ഇത് പറഞ്ഞപ്പോൾ കുറേ ട്രോൾ വീഡിയോസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം നിർത്താനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കടുക് അവിടെ കൊണ്ടുപോയി സമർപ്പിച്ചാൽ മതിയോന്ന്.
പണ്ട് കാലത്തുള്ള കാരണവന്മാരൊക്കെ നമ്മളോട് പറയാറില്ലേ, കടുക് നിലത്ത് ചിന്തി പോവരുത്, കലഹം വരും എന്നാണ് പറയാന്ന്. അപ്പം അതിനോടനുബന്ധിച്ച് തന്നെയായിരിക്കും ഇങ്ങനെയൊരു വഴിപാട് ആളുകൾ ഉണ്ടാക്കിയത്. കടുക് കൊണ്ടുവന്ന് ഗുരുവായൂരപ്പനെ സമർപ്പിച്ചാൽ കലഹം മാറും എന്ന്. അപ്പം നമ്മൾ ഈ കടുക് താളിക്കുന്നതൊക്കെ നമ്മളുടെ ദേഷ്യം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ശാസ്ത്രീയമായിട്ട് പറയാറുണ്ടത്രേ. അപ്പം എല്ലാം കൂടെ ചേർത്തിട്ട് കടുക് ഭഗവാന് കലഹം മാറാൻ വേണ്ടിയിട്ട് സമർപ്പിക്കാറുണ്ട് കേട്ടോ ഭക്തജനങ്ങൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഔചിത്യം എന്ന് പറയണത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ചേന കൊടുക്കുന്നത് എന്തിനാ, ചേമ്പ് കൊടുക്കുന്നത് എന്തിനാ, കടുക് കൊടുക്കുന്നത് എന്തിനാ, പേസ്റ്റും ബ്രഷും കൊടുക്കുന്നത് എന്തിനാ, ചായപ്പൊടി കൊടുക്കുന്നത് എന്തിനാന്നൊക്കെ ചോദിച്ചാൽ ഇതൊക്കെ നമുക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണനോടുള്ള സ്നേഹം കൊണ്ട് കൊടുക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെല്ലാം വേണ്ട പോലെ നേരെയാക്കി തരാൻ വേണ്ടി നമ്മൾ ഗുരുവായൂരപ്പനെ സമർപ്പിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ഔചിത്യങ്ങൾ തേടിപ്പോയാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കടുക് കലഹം മാറാൻ വേണ്ടി സമർപ്പിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ വാതാദി രോഗങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറാൻ കടുക് മഞ്ചാടി ചെമ്പിലിടുന്നത് നല്ലതാന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാനും ഈ പറഞ്ഞ പോലെ കടുക് മഞ്ചാടി ചെമ്പിൽ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണെന്ന് ഒരു ഭക്തൻ്റെ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ അവരവരുടെ അനുഭവം വെച്ചിട്ടാണ് പറയണത് കേട്ടോ. ഓരോരുത്തരും ഓരോ അനുഭവങ്ങളാണല്ലോ കൊണ്ടുവന്ന് തരുന്നത്. കഴിഞ്ഞ ദിവസം കുട്ടി ശരിക്കും സംസാരിക്കുന്നില്ലേ, അതിനെന്ത് വഴിപാടാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഭക്തൻ്റെ ഔചിത്യം പോലെ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് താഴെ വന്നൊരു കമൻറ്റാണ്, മണി കൊടുത്താൽ മതി ഗുരുവായൂരപ്പനെ, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന മണി കൊടുത്താൽ മണി, മണിയുടെ നാക്ക് കൊണ്ടാണ് ശബ്ദം ഉണ്ടാവുന്നത്, അതുകൊണ്ട് തന്നെ മണി കൊടുത്താൽ കുട്ടി നന്നായിട്ട് മണിമണിയായിട്ട് സംസാരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇതിനെന്താ ഔചിത്യം എന്ന് ചോദിച്ചാൽ ഇത് അനുഭവമാണ്, ഓരോന്നും ഭക്തജനങ്ങളുടെ അനുഭവമാണ്. ഇതൊക്കെ വായ്മൊഴി കൊണ്ടാണ് ഓരോ വഴിപാടായി മാറുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം എനിക്ക് ഒരു കാര്യം സമർപ്പിച്ചിട്ട് അത് നേരെയായി കണ്ടാൽ ഞാൻ അടുത്ത ആളോട് പറയും, ഭഗവാൻ ഇന്നത് കൊടുത്തോളൂ കേട്ടോ, എനിക്ക് അതൊക്കെ നേരെയാക്കി തന്നു എൻ്റെ ഗുരുവായൂരപ്പൻ എന്ന് പറയില്ലേ. അപ്പം അത് കേട്ട് കേട്ട് അങ്ങനെ ഒരു വാങ്മൊഴിയോട് കൂടിയിട്ടുള്ള പ്രചരണം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത് തോന്നുന്നു. എന്തായാലും മണി കൊടുത്താൽ കുഞ്ഞുങ്ങളുടെയൊക്കെ സംസാരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുമെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടുക് കൊടുത്തു കഴിഞ്ഞാൽ വഴക്കുകൾ, കുടുംബ വഴക്കുകളൊക്കെ മാറാൻ നല്ലതാണെന്നും ഭക്തജനങ്ങളുടെ വായ്മൊഴിയോട് കൂടിയിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. രത്നാഞ്ജലി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിവേദ്യച്ചോറ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് പറയുമോ എന്ന്. നിവേദ്യച്ചോറ് നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും. കാൽ യൂണിറ്റിന് 30 രൂപ എന്ന കണക്കാണ് നിവേദ്യം ഷീട്ടാക്കാൻ വേണ്ടത്. രാവിലെ നേരത്തെ ഷീട്ടാക്കുകയാണെങ്കിൽ പന്തീരടി പൂജയുടെ നിവേദ്യം കിട്ടും. അതിനുശേഷമാണെങ്കിൽ ഉച്ചപൂജയുടെ നിവേദ്യം കിട്ടും. ഒരാൾക്ക് ഉണയിക്കാൻ പാകത്തിന് ഒരു കട്ട നേദ്യച്ചോറുണ്ടാവും കേട്ടോ. നിവേദ്യച്ചോറിന് നേദ്യച്ചോറ് പറയുമല്ലോ, ഒരു കട്ട, അത് ഇങ്ങനെ കട്ട കട്ടയായിട്ടാണല്ലോ കിട്ടുക. അപ്പോൾ ഒരാൾക്ക് ഉണ്ണാൻ മാത്രം പാകത്തിന് ഉണ്ടായിരിക്കും കാൽ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ. ഷീട്ടാക്കിയിട്ട് ഷീട്ട് പ്രസാദ കൗണ്ടറിൽ കൊടുത്താൽ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ.
ഷീല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഓരോ ദിവസത്തെയും സത്സംഗം കഴിഞ്ഞ അവസാനം വേറെ വേറെ ശ്ലോകങ്ങൾ ചൊല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒറ്റ ശ്ലോകത്തിൽ ഒതുക്കിയിരിക്കുകയാണ്, അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിയാണ് കേട്ടോ. പക്ഷെ എന്നെ കൊണ്ട് ശ്ലോകം ചൊല്ലിക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ ഒരു ശ്ലോകം പഠിച്ച് ഞാൻ ചൊല്ലുന്നത്. എനിക്ക് ശ്ലോകം ചൊല്ലാൻ അത്രയൊന്നും വശല്യ തോന്നുന്നു, വല്ലവരുടെ കോൺഫിഡൻസ് കുറയണു എനിക്ക്. അതാണ് ഞാൻ ഒറ്റ ശ്ലോകത്തിൽ ഒതുക്കിയത്. അത് മാത്രമല്ല, അത് ശ്ലോകം എന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് എളുപ്പത്തിൽ പറയാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല മറ്റൊരു കാരണം എന്താ വെച്ചാൽ, ഏത് ശ്ലോകം ഞാൻ ചൊല്ലിയാലും ഒന്ന് എഴുതി കാണിക്കുമോ മോളെയും ചോദിക്കും. നമ്മുടെ എഡിറ്ററാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകും. അപ്പോൾ ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശൂന്യതയിലേക്ക് കൈയൊക്കെ നീട്ടും, അവിടെ വരില്ല, വരും എന്ന് പറയും, പക്ഷെ വരില്ല. അപ്പം അങ്ങനെയൊന്നും ആവണ്ടെന്ന് കരുതിയിട്ടാണ് ഡിഫറെൻറ്റ് ശ്ലോകങ്ങൾ കൊണ്ടുവരാത്ത ഒരേ ശ്ലോകങ്ങൾ. പിന്നെ നമുക്ക് ശ്ലോകങ്ങളുടെയൊക്കെ ക്ലാസ്സായിട്ട് തന്നെ തുടങ്ങാന്നേ. എനിക്കതിന് മാത്രമുള്ളൊരു തൻ്റെ ഇടമൊക്കെ വരട്ടെ, എനിക്ക് തീരെ ഇതില്ല, എന്താ പറയുക, കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ കോൺഫിഡൻസ് ലെവൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ശ്ലോകങ്ങളൊക്കെ കൊണ്ടുവരാം കേട്ടോ. അടുത്ത ചോദ്യം, ഭവിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉദയാസ്തമന പൂജ എന്താണ്, എപ്പോഴെല്ലാമാണ് പൂജ നടത്താറ്, അന്നേ ദിവസം ദർശനം എങ്ങനെയാണ് എന്ന് പറയാമോ എന്ന്. ഉദയാസ്തമന പൂജ എന്ന് പറഞ്ഞാൽ സാധാരണ ഗുരുവായൂരപ്പനുള്ള പൂജകൾ 5 പൂജകളല്ലാതെ അതിനെ 18 പൂജകളോട് കൂടിയിട്ടുള്ള ദിവസത്തിനെയാണ് ഉദയാസ്തമന പൂജ എന്ന് പറയുന്നത്. ഇത് ഭക്തജനങ്ങളാൽ ഷീട്ടാക്കുന്നതാണ്. ഇപ്പോൾ 97 ഉദയാസ്തമന പൂജ ഷീട്ടാക്കിയ ആൾക്കാരുടെ പൂജ കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും ആൾക്കാർ മുൻകൂറായിട്ട് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ 1997 ആളുകളുടെയാണ് ഇപ്പോൾ ഉദയാസ്തമന പൂജ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തിങ്കൾ, ബുധൻ, അതുപോലെ തന്നെ വെള്ളിയാഴ്ച, ഇത്രയും ദിവസങ്ങളിലാണ് ഉദയാസ്തമന പൂജ ഉണ്ടാവുക. ഇതിൽ തന്നെ പബ്ലിക് ഹോളിഡേയ്സിൽ ഉണ്ടാവാറില്ല. കാരണം 18 പൂജകൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഓരോ പൂജയ്ക്കും ഇടവിട്ട് ഇടവിട്ട് നടയടയ്ക്കണം എന്നുള്ളത് കൊണ്ട് നാലമ്പലത്തിനകത്തേക്കുള്ള ദർശന സൗകര്യം വളരെ കുറച്ച് സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സാധാരണ ദിവസം നമ്മൾ 2 മണിക്കൂർ വരിയിൽ നിന്ന് അകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾക്ക് ഉദയാസ്തമന പൂജ ഉള്ള ദിവസമാണെങ്കിൽ മിനിമം 5 മണിക്കൂറെങ്കിലും വരിയിൽ നിൽക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നേരത്തെ അതായത് പബ്ലിക് ഹോളിഡേയ്സിൻ്റെ അന്നൊന്നും ഉദയാസ്തമന പൂജകൾ ഉണ്ടായിരിക്കുന്നതല്ല. ഇപ്പോൾ ഒരു ദിവസം 5 ഭക്തരുടെ വകയായിട്ടാണ് ഉദയാസ്തമന പൂജ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതിൻ്റെ താന്ത്രിക വശങ്ങൾ എനിക്കറിയില്ല കേട്ടോ. പിന്നെ അന്നേ ദിവസത്തെ ദർശനം എന്ന് പറയുന്നത് രാവിലെ 7 മണി തൊട്ടിട്ട് ഉച്ചപൂജ വരെയാണ് ഉദയാസ്തമന പൂജയുടെ സമയം ഉണ്ടാവുക. ഉച്ചപൂജ വരെയല്ല, പന്തീരടി പൂജ വരെയാണ് ഉദയാസ്തമന പൂജയുടെ സമയം ഉണ്ടാവുക. സാധാരണ പന്തീരടി പൂജ രാവിലെ 8 മണിക്കാവുമെങ്കിലും ഉദയാസ്തമന പൂജ ഉള്ള ദിവസം 11:30 ആവും പന്തീരടി പൂജയാവാൻ. കാരണം രാവിലെ 7 മണി തുടങ്ങി 11:30 മണി വരെ ഈ ഉദയാസ്തമന പൂജയുടെ പൂജകളാണ് അകത്ത് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ദർശനം നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാവും ഭക്തജനങ്ങളുടെ. പക്ഷേ ഇടയ്ക്ക് നമ്മളിങ്ങനെ വരിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ നട അടച്ചിരിക്കും. നട അടയ്ക്കുന്ന സമയത്ത് ബ്ലോക്ക് വരും, പിന്നെയും കുറേ സമയം നിൽക്കേണ്ടി വരും. അപ്പം അങ്ങനെയാണ് ഉദയാസ്തമന പൂജയുടെ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
അടുത്ത ചോദ്യം, ഗൗതം എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ആറാട്ടിൻ്റെ അന്ന് ഭഗവതിക്കെട്ടിലാണ് ഭഗവാൻ ഉച്ചപൂജ എന്ന് പറഞ്ഞല്ലോ, ഇതിന് പിന്നിൽ എന്തെങ്കിലും ഐതിഹ്യമുണ്ടോ എന്ന്. ഞാൻ അങ്ങനെ ഒരു ഐതിഹ്യം കേട്ടിട്ടില്ല കേട്ടോ. വർഷത്തിൽ ഒരു ദിവസം മാത്രം എടത്തരികത്തുകാവിലെ അമ്മയുടെ അടുത്താണ് ഭഗവാന്റെ ഉച്ചപൂജ എന്ന് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. അതിന് ഐതിഹ്യമുള്ളതായിട്ടൊന്നും കേട്ടിട്ടില്ല. ആചാര്യൻ അനുസ്മരിക്കാറുള്ളത് ഭഗവതിയമ്മ എന്ന് പറയണത് ഭഗവാന്റെ കൂടെ ആ ഒരു ദേവകി ദേവി അല്ലെ ഭഗവാൻ ഉണ്ടായ സമയത്ത് യശോദമ്മയ്ക്ക് ഉണ്ടായ മായാ ഭഗവതി, അതായത് ഭഗവാന്റെ നേർപ്പെങ്ങളാണ് ആ ഒരു എടത്തരികത്തുകാവിലെ അമ്മ എന്നാണ് അനുസ്മരിക്കാറുള്ളത്. അപ്പോൾ ഭഗവതി അമ്മയുടെ കൂടെ വർഷത്തിലൊരിക്കൽ ഉച്ചപൂജ അത്രമാത്രമേ എനിക്കറിയുള്ളൂ. എനിക്കതിനെക്കുറിച്ച് ഐതിഹ്യമുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അടുത്ത ചോദ്യം വരുന്നത്, ദേവകി അമ്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് മാല കെട്ടുന്ന വാരസ്യാർ എപ്പോഴും നാലമ്പലത്തിനകത്ത് കാണുമോ? അവർ മാല കെട്ടുന്നത് ഉള്ളിലിരുന്നല്ലേ എന്ന്. നാലമ്പലത്തിനകത്ത് അനന്തശയനമായിട്ടുള്ള വൈകുണ്ഠനാരായണന്റെ ഒരു ശില്പം കാണാം. ആ ശില്പത്തിന് തൊട്ടടുത്തായിട്ട് മാല കെട്ടുന്ന നമ്പീശന്മാരോ വാര്യന്മാരോ അല്ലെങ്കിൽ കഴകക്കാരൊക്കെ ഉണ്ടായിരിക്കും. അവരെപ്പോഴും അവിടെ ഉണ്ടായിരിക്കും. ഇതല്ലാതെ മാലകെട്ട് മുറി എന്ന് പറഞ്ഞിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചുറ്റമ്പലത്തിൽ, നാലമ്പലത്തിനകത്തല്ല ചുറ്റമ്പലത്തിൽ ഒരു മാലകെട്ട് മുറിയുണ്ട് കേട്ടോ. അത് ഭഗവതി കെട്ടിൻ്റെ അവിടെ നിന്ന് നമ്മൾ തുലാഭാരത്തിൻ്റെ അവിടേക്ക് നടക്കുന്ന സമയത്ത് നാഴികമണിയുടെ തൊട്ടടുത്തായിട്ട് കാണാം ഒരു എന്താ പറയുക, നല്ലൊരു മേൽക്കൂര കാണാം. അതിൻ്റെ താഴെയായിട്ട് വിശാലമായിട്ടുള്ളൊരു മുറിയുണ്ട്. അത് മാലകെട്ട് മുറിയാണ്. അവിടെ വാരസ്യാർമാരെ ഇഷ്ടം പോലെ ഉണ്ടാവും. കാരണം മാലകൾ അനേകം അനേകം വേണം ഗുരുവായൂരപ്പന്. അതായത് അലങ്കാരമാലകളായിട്ടും അതുപോലെ തന്നെ കല്യാണമാലകളായിട്ടും ഒക്കെ മാലകൾ ഇഷ്ടം പോലെ വേണമല്ലോ. അപ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ പേര് വിചാരിച്ചാലൊന്നും ആ മാല കെട്ട് കഴിയില്ല. അപ്പോൾ അനേകം വാരസ്യന്മാർ അവിടെ ഇരുന്ന് മാല കെട്ടുന്നുണ്ടാവും കേട്ടോ. രാജി അശോകൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മോളെ എന്നോടൊരു ഭക്ത പറഞ്ഞതാണ് ഗുരുവായൂരിൽ 500 രൂപ ചീട്ടാക്കിയാൽ ഭഗവാനെ അടുത്ത് നിന്ന് തൊഴാൻ പറ്റുമെന്ന്. പടിഞ്ഞാറ് ഭാഗത്ത് ഇതിനൊരു പ്രത്യേക കൗണ്ടർ ഉണ്ടെന്ന് പറഞ്ഞു. ഇതെനിക്ക് പുതിയ അറിവാണ്, ശരിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളുടെ തന്നെ സബ്സ്ക്രൈബർ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അമ്മ കണ്ടിട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ്, രാജി ചേച്ചി കണ്ടിട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ രണ്ടാമത് പറയണേ കേട്ടോ. 500 രൂപ 500 രൂപയ്ക്കല്ല 1000 രൂപയ്ക്ക് നെയ്വിളക്ക് ചീട്ടാക്കിയാൽ ഒരാൾക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. എന്നാൽ 1000 രൂപയ്ക്ക് നെയ്വിളക്ക് അനേകം ഭക്തർ ഒരുമിച്ച് ചീട്ടാക്കിയിട്ടുണ്ടെങ്കിൽ സെപ്പറേറ്റ് ക്യൂ സംവിധാനം തന്നെ ഉണ്ടാവുന്നേ ഉള്ളൂ കേട്ടോ. അതായത് വളരെ തിരക്ക് കൂടിയ ദിവസമാണെങ്കിൽ അവർക്ക് പുറത്തുനിന്ന് വരുന്ന വരിക്ക് പകരം ചുറ്റമ്പലത്തിനകത്ത് തന്നെ ഒരു വരിയുണ്ട്, അതിലൂടെ പ്രവേശിക്കാമെന്നേ ഉള്ളൂ. എന്നാൽ വളരെ അടുത്ത് നിന്ന് കാണുക അങ്ങനൊരു സമ്പ്രദായം ഇല്ല കേട്ടോ. നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചാൽ പിന്നെ അവിടെ വരുന്ന എല്ലാ ഭക്തരും ഒരുപോലെയാണ്. അത് നമ്മൾ ഏത് ജനറൽ ക്യൂ സംവിധാനത്തിൽ വന്നാലും അതുപോലെ തന്നെ നെയ്വിളക്ക് ഷീട്ടാക്കി വന്നാലും സ്റ്റാഫിൻ്റെ വരിയായിട്ട് വന്നാലും പ്രാദേശിക ക്യൂ സംവിധാനത്തിൽ വന്നാലും എങ്ങനെ വന്നാലും ആ വഴിക്ക് കടക്കുകയാണെങ്കിൽ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഭഗവാൻ ഒരുപോലെയാണ് കേട്ടോ, അതിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ പലർക്കും അതൊരു ഉപകാരമാണ്. ഞാനതിനെയൊന്നും തള്ളി പറയുന്നില്ല. കാരണം പെട്ടെന്ന് വന്ന് തൊഴുതു പോകണം, എന്നാൽ ഭഗവാനെ ഒന്ന് കാണുകയും വേണം. അനേകം ആൾക്കാരുടെ പിന്നിൽ പോയി നിന്ന് കഴിഞ്ഞാൽ പറ്റില്ല. ഇന്ന് തന്നെ പോയിട്ടും അത്യാവശ്യമുണ്ട് എന്നുള്ള ആളുകൾക്കൊക്കെ ഇതൊക്കെ ഒരു ഉപകാരം തന്നെയാണ്. അതല്ലാന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്ന് കരുതി ജനറൽ ക്യൂവിൽ വരുന്ന ആളുകൾക്ക് ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. മുമ്പിലെത്തിയ ഗുരുവായൂരപ്പൻ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. നമ്മുടെ ഉണ്ണികൃഷ്ണന് അങ്ങനെ ഒരു ഡിഫറൻഷിയേഷൻ ഒന്നും എവിടെയില്ല കേട്ടോ. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങൾ കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാമെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെ ചോദ്യങ്ങളാണുള്ളതെന്ന് വെച്ചാലും വന്നോട്ടെ. ഇനി ഇതിൻ്റെ ഇടയിൽ ഉത്സവത്തിൻ്റെ മുൻപായിട്ട് ആരെങ്കിലും ചോദ്യം ചോദിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് രണ്ടാമതൊന്ന് ഓർമ്മിപ്പിച്ചോളൂ. ഉത്സവകാലം ഇടയ്ക്ക് വന്ന കാരണം നമ്മൾ പിന്നെ ഉത്സവ വിശേഷങ്ങളിലേക്ക് തിരിഞ്ഞുല്ലോ, അതുകൊണ്ടാണ് കേട്ടോ കാണാത്തത്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ചോദിക്കണം കേട്ടോ. എല്ലാവരും ചോദിക്കാൻ മടി വിചാരിക്കരുത്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ കാര്യമല്ലേ, അറിയാന്നുള്ളത് നിങ്ങളുടെ അവകാശമാണ്, പറയാന്നുള്ളത് എൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും രണ്ടാമതും ചോദ്യങ്ങൾ ചോദിക്കാൻ മടിക്കരുത്. അപ്പം ഇന്നത്രയേ ഉള്ളൂ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവ സൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.